എങ്ങോട്ട് ഇത് ഒഴുകി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന ഒരു ഡയറക്ഷനിൽ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിലുള്ള കണ്ടീഷനിൽ ഒന്നുകൂടെ ഡൈവ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഒഴുക്കിനപ്പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അടുത്ത ഭാഗത്തേക്കൊന്ന് നീങ്ങുകയാണ്. അത് നോക്കിയിട്ട് പറയാൻ പറ്റും.
വെള്ളത്തിന്റെ അകത്ത് വെള്ളത്തിന്റെ ലെവൽ എങ്ങനെയാ ഈ ടണലടിയിൽ?
വെള്ളത്തിൻ്റെ അള അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മുട്ടുകുത്തി നിൽക്കാൻ പറ്റത്തില്ല. കിടന്നുകൊണ്ട് നമുക്ക് നീങ്ങാൻ പറ്റുന്ന അത്രയും ദൂരമാണ് നീങ്ങിയേക്കുന്നത്. അത് ഏകദേശം മുപ്പത് മീറ്ററോളം പോയി. അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടുള്ള കാര്യം അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ആണ് നമ്മൾ കയറിയത്.
സമയം രാത്രിയോട് അടുക്കുകയാണ്. രാത്രിയായാൽ നിങ്ങളുടെ ദൗത്യം ആ, പൂർണ്ണതയിലേക്ക് കഴിയും.
തൽക്കാലം നമുക്ക് നിർത്താനേ പറ്റുള്ളൂ. കാരണം കാഴ്ചയില്ലാത്തൊരു ഈ അവസ്ഥയെ പോലും, ഇത്രയും ലൈറ്റ് ഉണ്ടായിരിക്കുന്ന, സൂര്യപ്രകാശം ഉണ്ടായിരിക്കുന്ന അവസ്ഥയെ പോലും നമുക്ക് അങ്ങോട്ട് കടന്ന് കാണാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി ആ ലൈറ്റൊന്നും കിട്ടാനുള്ള ഒരു യാതൊരു സാഹചര്യവുമില്ല. കൂടുതൽ അപകടകരമായതുകൊണ്ട് ഇന്നത്തെ ഒഴിവാക്കാനേ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഓഫീസേഴ്സ് ഉണ്ട്, അവരുടെ അഭിപ്രായം അനുസരിച്ച് ബാക്കി ചെയ്യുന്നതായിരിക്കും.
ഇനി ഇനി അപ്പുറം സൈഡും പോയിട്ട് മാലിന്യം മാറ്റിയാലും അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അ- അപ്പുറത്തെ അവസ്ഥ എങ്ങനെയാണ്?
അല്ല, കുറച്ച് മാറ്റിയിട്ടുള്ള ഭാഗമുണ്ട്, അവിടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.